കഴിഞ്ഞ ചില ദിവസങ്ങളിലായിട്ട് സോഷ്യൽ മീഡിയ തരംഗമായിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് ദക്ഷിണ കൊറിയൻ ശാസ്ത്രജ്ഞനായ യങ് hoon Kim. പുള്ളിക്കാരൻ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നുമല്ല. ലോകത്തിലെ ഏറ്റവും ഉയർന്ന ബുദ്ധിയുള്ള അല്ലെങ്കിൽ IQ level കൂടുതലുള്ള വ്യക്തിയാണ് ഈ യങ് hoon Kim. ഇന്നത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജന്റിന്റെ അനന്ത സാധ്യതകൾ ഗവേഷണം ചെയ്യുന്ന ഒരു ശാസ്ത്രജ്ഞൻ കൂടിയാണ് അദ്ദേഹം. ഇദ്ദേഹം കഴിഞ്ഞ ജൂലൈ 17-ന് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. അതിങ്ങനെയാണ്: ലോകത്തിലെ ഏറ്റവും വലിയ IQ record കൈവരിച്ച ആളെന്ന നിലയിൽ ഞാൻ വിശ്വസിക്കുന്നു, യേശു കർത്താവാണ് ദൈവവും വഴിയും സത്യവും ജീവനും. യേശുവാണ് വഴിയും സത്യം ജീവനുമെന്ന് അദ്ദേഹം ആ പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. ഈ ലോകത്തിലെ അതിബുദ്ധിമാന്മാരായ പലരും വിളിച്ചു പറഞ്ഞു തുടങ്ങി യേശുവാണ് ദൈവമെന്ന്. ഇദ്ദേഹം പരസ്യപ്രഖ്യാപനം ചെയ്ത ദൈവമായ യേശു ക്രിസ്തുവിൽ നീ വിശ്വസിച്ചാൽ പാപത്തിന്റെ ശമ്പളമായ മരണത്തിൽ നിന്ന് നിന്നെ രക്ഷിക്കുവാനും സ്വർഗരാജ്യം അവകാശമാക്കുവാനും ഈ യേശു കർത്താവ് നിന്നെ സഹായിക്കും. God bless you.